എറണാകുളം മേജർ അതിരൂപത അൽമായ മുന്നേറ്റം നേതൃത്വം നൽകിയ അൽമായ സിനഡ് സമാപിച്ചു. സഭയിൽ ഘടനാപരമായ മാറ്റങ്ങൾ നിർദ്ദേശിച്ചുകൊണ്ട് നടന്ന സമാപന സമ്മേളനത്തിൽ വൈദിക സമിതി സെക്രട്ടറി ഫാദർ കുര്യാക്കോസ് മുണ്ടാടൻ മുഖ്യ സന്ദേശം നൽകി.
ചൈതന്യം എന്നുള്ള വാക്ക് ഓരോ പ്രഭാഷണത്തിലും ഓരോ മീഡിയ കോൺഫറൻസിലും നമ്മൾ ആവർത്തിച്ചിരുന്നു. വാസ്തവത്തിൽ എന്താണ്?
അൽമായ മുന്നേറ്റം പ്രസിഡന്റ് ഷൈജു ആന്റണി അധ്യക്ഷനായി. അൽമായ മുന്നേറ്റം വക്താവ് റിജു കാഞ്ഞുകാരൻ, programme convener K M John, K C Y M president Jerin Padayattil, C L C president Sinobi Joy, Leena George, Philomena Jacob എന്നിവർ സംസാരിച്ചു. Advocate Binu John, professor San Jose, Maria Ransom, Jemy Augustine, Bobby John, Thankachan Perayil, Pappachan Athappally, Biju Vakkachan, Rocky Thottungal, Joseph Antony, Varghese Kaitharath തുടങ്ങിയവർ നേതൃത്വം നൽകി. C J Joy, City Voice reporter, Kochi bureau.